അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ നഗരസഭ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ I P കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠനാണ് കെട്ടിടം നാടിന് സമർപ്പിച്ചത്.
സ്റ്റേറ്റായി നമ്മൾ മുന്നോട്ട് പോവുക. ഇത് മാറി മാറി വരുന്ന സർക്കാരുകൾ ആരോഗ്യ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതുകൊണ്ടാണ് ഒരുപാട് വികസന പ്രവർത്തനം, പുതിയ ടെക്നോളജി, അനുനിമിഷം പുതിയ പുതിയ മെഷീനറികൾ ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ വൈദ്യശാസ്ത്ര രംഗത്ത് മരുന്നുണ്ട്, എല്ലാറ്റിനും ചികിത്സയുണ്ട്. പക്ഷെ സമയത്ത് അറിഞ്ഞ് കണ്ടുപിടിച്ചാൽ മാത്രമേ ചികിത്സ ഫലപ്രദമാകുകയുള്ളൂ. നാലാമത്തെ അഞ്ചാമത്തെ സ്റ്റേജിലെത്തിയ പിന്നെ മരണത്തിലേക്കുള്ള സ്റ്റേജാണ്. അപ്പോൾ നമ്മളെല്ലാവരും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. പല വൈറസുകളും പല മാരക രോഗങ്ങളും ആദ്യം വരുന്നത് കേരളത്തിലാണ്. മറ്റൊന്നും കൊണ്ടല്ല, മലയാളികൾ യാത്ര ചെയ്യാത്ത ഇടമില്ല. അപ്പോൾ വിദേശത്ത് എവിടെ പോയാലും അവിടെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ കേരളത്തിൽ എത്തും സ്വാഭാവികമായിട്ട്. അപ്പം നമ്മൾ ജാഗ്രത പുലർത്തിയാൽ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പരിശോധന നടത്തിയാൽ, ക്യാമ്പുകൾ നടത്തിയാൽ പാവപ്പെട്ടവർക്ക് അറിയില്ല. എല്ലാം കഴിഞ്ഞ് അസ്തമിക്കാറാകുമ്പോഴാണ് രോഗം മൂർച്ഛിച്ച് മരണാവസ്ഥ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രകടമാകുള്ളൂ.
എം പി ഫണ്ടിൽ നിന്നും എം പി ലാഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കിയത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷനായി. ഷൊർണൂർ നഗരസഭ സാമൂഹികാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ആർ ശ്രീഹരി റിപ്പോർട്ട് അവതരിപ്പിച്ചു. Deputy chairperson P Sindhu, standing committee ചെയർമാൻമാരായ K Krishnakumar, S G Mukundan, P Jisha, നഗരസഭാ secretary P S Rajesh, C P M പ്രതിനിധി എൻ ഡി ദിൻഷാദ്, കോൺഗ്രസ് പ്രതിനിധി വിജയപ്രകാശ് ശങ്കർ, ബി ജെ പി പ്രതിനിധി ആർ രഞ്ജിത്ത്, സി പി ഐ പ്രതിനിധി സുഭാഷ്, ജെസ്സി എബ്രഹാം, സുദേശ്, ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് പ്രതിനിധി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Shoranur. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.